ബ്രസീലിന് അൻപത് ശതമാനം അധിക താരിഫ് ചുമത്തി അമേരിക്ക. നേരത്തെ പത്ത് ശതമാനമായിരുന്ന താരിഫാണ് അൻപതിലേക്ക് ഉയർത്തിയത്. ചെമ്പ്, സെമി കണ്ടക്ടർ, ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും അധിക താരിഫ് ചുമത്തിയേക്കും. വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, വിശദാംശങ്ങൾ.
രാഖി, പ്രധാനമായും ബ്രസീലുമായുള്ള ഒരു രാഷ്ട്രീയ വിഷയം കൂടി ഉന്നയിക്കപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ അധിക താരിഫ് ചുമത്തിയിരിക്കുന്നത് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന ബ്രസീലിലെ മുൻ പ്രസിഡന്റിന് നേരെയുള്ള വിചാരണ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ അത്തരം വിചാരണ നടപടികൾ ആരംഭിക്കുന്നത് തെറ്റാണ് എന്ന നിലപാടും കൂടി ഈ അധിക താരിഫ് ചുമത്തിയ ഒരു നിർദ്ദേശവുമായി പുറപ്പെടുവിച്ച കത്തിൽ വളരെ കൃത്യമായി ട്രംപ് പറയുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായി എടുത്തു പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെമ്പ്, അതുപോലെ തന്നെ സെമി കണ്ടക്ടർ ഉൾപ്പെടെയുള്ള വിഷയം ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്നതിന് പുറമെയാണ് അൻപത് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, പത്ത് ശതമാനമാണ് അധിക താരിഫ് ബ്രസീലിന് ഏർപ്പെടുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് നാൽപ്പത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മാത്രമല്ല, മറ്റൊരു പ്രധാന വിഷയം കൂടി ഇക്കാര്യം എഴുതി ഇക്കാര്യം പരാമർശിച്ചുകൊണ്ടുള്ള കത്തിൽ കൃത്യമായി ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്യുന്നുണ്ട്. ആ അതിൽ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും ബ്രസീലിയൻ കമ്പനികൾ അമേരിക്കയിൽ ഏതെങ്കിലും ഉൽപാദനം നടത്തുകയാണെങ്കിൽ ആ ഉൽപാദന ഉൽപ്പന്നങ്ങൾക്ക് ബ്രസീലിയൻ കമ്പനികൾ നൽകി അമേരിക്കയുടെ മണ്ണിൽ നടത്തുന്ന ഉൽപാദനങ്ങൾക്ക് ഇത്തരത്തിലുള്ള നികുതി ബാധകമാകില്ലെന്നും കൃത്യമായി പറയുന്നു.
ശരി ഐസൻ, ബ്രസീലിന് അൻപത് ശതമാനം അധിക താരിഫ് ചുമത്തി അമേരിക്ക. നേരത്തെ പത്ത് ശതമാനമായിരുന്ന താരിഫാണ് അൻപതിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. ഐസൻ ജോസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.